ജനവാസ കേന്ദ്രത്തിൽ വീണ്ടും കടുവ. മീനങ്ങാടി CC അരിവയലിന് സമീപം കല്ലിടാംകുന്നിൽ കാക്കനാട്ട് വർഗീസിന്റെ 3 വയസ്സ് പ്രായമുള്ള ഗർഭിണിയായ ആടിനെ കടുവ ആക്രമിച്ചു കൊന്നു. രാത്രി തന്നെ കൊന്ന ആടിനെ ഇരയാക്കി കൂട് സ്ഥാപിച്ചെങ്കിലും കടുവ കൂട്ടിലകപ്പെട്ടിട്ടില്ല. പ്രദേശവാസികൾ ഭീതിയിൽ. സിസിയിലും പരിസരങ്ങളിലും ജനവാസ മേഖലകളിൽ കടുവ സാന്നിധ്യം തുടർക്കഥയാവുകയാണ്. ഈ മാസം 24-ാം തീയതി സിസിയിലെ മെയിൻ റോഡരികിലെ ഞാറക്കാട്ടിൽ സുരേന്ദ്രന്റെ 8 മാസം പ്രായമായ കിടാരിയെ കടുവ കൊന്നു ഭക്ഷിച്ചിരുന്നു. അതിനുശേഷം ഇന്നലെ രാത്രി 8:30-ക്കാണ് ആവയൽ കല്ലിടാംകുന്നിൽ കാക്കനാട്ടിൽ സുരേന്ദ്രന്റെ ആടിനെ കടുവ ആക്രമിച്ചു കൊന്നത്. നാട്ടുകാർ ബഹളം വെച്ചതോടെ കടുവ ആടിനെ ഉപേക്ഷിച്ച് കാട്ടിലേക്ക് ഓടിപ്പോയി. സിസിക്ക് സമീപത്തെ ജയ എസ്റ്റേറ്റിൽ നിന്നും എത്തിയതായാണ് സംശയം. തുടർച്ചയായ കടുവാ സാന്നിധ്യത്തിൽ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണ് പ്രദേശവാസികളുടെ.
8:30ആയി കടുവ വന്ന് പിടിക്കുമ്പം ആട് കരയുന്നത് കേട്ട് ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരാട് ഇറങ്ങി ഓടി. അതിനെ പിടിച്ചോണ്ട് വന്ന് നോക്കുമ്പോൾ പന്തം കത്തിച്ച് നോക്കുമ്പോൾ ഒന്നിനെ കൊന്നിട്ടിട്ടുണ്ട്. അതിന് അങ്ങനെ നാട്ടുകാർ അറിയിച്ചു, വനംവകുപ്പിനെ അറിയിച്ചു. അവർ വന്നു. പിന്നെ കൂട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ചത്ത ആടിനെ കൂട്ടിൽ വെച്ചിട്ടുണ്ട്. ഇന്നലെ വന്നില്ല, ഇന്ന് വരുമെന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുന്നു.
ഈ മാസം ആദ്യം പുല്ലരിയുന്നതിനിടെ പ്രജീഷ് എന്ന യുവകർഷകനെ കടുവ കൊന്നു ഭക്ഷിച്ച പ്രദേശത്തു നിന്നും ഏതാനും കിലോമീറ്ററുകൾ മാത്രം മാറിയാണ് വീണ്ടും കടുവ ആക്രമണമുണ്ടായത്. നിരവധി ആളുകൾ ജോലി കഴിഞ്ഞ് കാൽനടയാത്രയായി വരുന്ന റോഡരികിൽ രാത്രി 8:30-ക്കാണ് കടുവ എത്തിയത്. ഇതിൽ നാട്ടുകാർ ഞെട്ടലിലാണ്. കാർഷിക വിളവെടുപ്പ് സമയത്ത് കടുവയിറങ്ങുന്നത് കർഷകർക്ക് തീരാ ദുരിതമാവുകയാണ്. ഉടനടി കൂട് സ്ഥാപിച്ച് വനംവകുപ്പ് അധികൃതരും ജാഗ്രതയോടെ സ്ഥലത്ത് തുടരുന്നുണ്ട്. കൊന്ന ഇരയെ തേടി വീണ്ടും സ്ഥലത്തെത്തുന്ന കടുവ കൂട്ടിൽ കുടുങ്ങുമെന്ന പ്രതീക്ഷയിലാണ് വനംവകുപ്പും നാട്ടുകാരും. News bureau, Meenangadi.